നമസ്കാരം. mohanlal ഇൻ്റെ വിശ്വരൂപം കേരളത്തിലെ തിയേറ്ററുകളിൽ നിറഞ്ഞാടുകയാണ്. എമ്പുരാൻ എന്ന സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ വിവാദങ്ങളും ഒരുപാട് വിമർശനങ്ങളും അതുപോലെ തന്നെ അതൊക്കെ കത്തിപ്പടർന്ന് പ്രേക്ഷകർ ഒരുപാട് പ്രതീക്ഷയോടുകൂടി തിയേറ്ററിൽ ചെന്നൊരു സിനിമയായിരുന്നു എമ്പുരാൻ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ആ തീയും പുകയും എല്ലാം അടങ്ങി thudarum എന്ന സിനിമ ഈ കഴിഞ്ഞ ദിവസം 25-ാം തീയതി തിയേറ്ററുകളിലെത്തിയപ്പോൾ പതിവിൽ നിന്ന് വ്യത്യസ്തമായി mohanlal ഇൻ്റെ ആരാധകർ തിയേറ്ററുകളിലൊരു തണുപ്പൻ രീതിയായിരുന്നു. വളരെ ഒഴുകി വരുന്ന ആരാധകർ, അല്ലാതെ ഇളകി മറിയുന്ന ഒരു ആരാധകരായിരുന്നില്ല. ഈ സിനിമയിൽ അങ്ങനെ ഒരു mohanlal ഇൻ്റെ അഭിനയ പ്രാധാന്യമുള്ളൊരു സിനിമ എന്നുള്ളതിൽ കവിഞ്ഞ് അവർക്ക് പ്രത്യേകിച്ച് അറിവും ഉണ്ടായിരുന്നില്ല. പക്ഷേ തിയേറ്ററിൽ കയറി ഏതാണ്ട് ആദ്യ പകുതി കഴിയുന്നതിന് മുമ്പ് തന്നെ mohanlal എന്ന അഭിനയ പ്രതിഭയുടെ അസാമാന്യമായ പ്രകടനം thudarum എന്ന സിനിമ ആ പ്രേക്ഷകർ വളരെ വളരെ സന്തോഷത്തോടു കൂടിയാണ് കണ്ടുകൊണ്ടിരുന്നത്. എന്ന് വെച്ചാൽ അതിലെ mohanlal ഇൻ്റെ മാനറിസങ്ങൾ, mohanlal ഇൻ്റെ ആദ്യകാല ഫോട്ടോകൾ, അങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് അതിൻ്റെ ടൈറ്റിൽ കാർഡുകൾ പോലും വന്നത്. അപ്പോൾ അത് കഥയുമായി ബന്ധപ്പെട്ട ഇതായിരുന്നു. ഒരു ഫൈറ്റ് മാസ്റ്ററായിട്ട് ഫൈറ്റ് മാസ്റ്ററുടെ കൂടെ ജോലി ചെയ്തിരുന്ന ചെന്നൈയിലെ കാലഘട്ടങ്ങൾ തെളിയിക്കുന്നതിന് ആ പഴയകാല mohanlal ഇൻ്റെ ചിത്രങ്ങൾ, പല പ്രായത്തിലുള്ള ചിത്രങ്ങൾ ആ ടൈറ്റിൽ കാർഡുകൾ വന്നപ്പോൾ തന്നെ ആരാധകർ അങ്ങനെ കൈയടിച്ചു. അവർ വളരെ അങ്ങ് ഇഷ്ടപ്പെട്ടാണ് അത് കണ്ടു തുടങ്ങിയത്. പിന്നീട് സാധാരണ രീതിയിലായിരുന്നു ആ സിനിമ. ഒരു കുടുംബനാഥൻ എന്നുള്ള നിലയിലും കുട്ടികളുടെ അച്ഛൻ എന്നുള്ള നിലയിലും സുഹൃത്തെന്നുള്ള നിലയിലും ഒക്കെയുള്ള mohanlal ഇനെ നമ്മൾ കാണുകയായിരുന്നു. ഈ കഴിഞ്ഞ ലൂസിഫറിന് ശേഷം പിന്നെ mohanlal ഇൻ്റെ ഒരു അഭിനയത്തിൻ്റെ ഒരു ആക്ഷനും അതുപോലെ ഒരു mohanlal ഇനെ തൃപ്തിയോടെ കാണുവാനുള്ള പ്രേക്ഷകൻ്റെ ആഗ്രഹം, ആരാധകരുടെ ആഗ്രഹം, അതിൻ്റെ ഒരു പൂർത്തീകരണമായിരുന്നു thudarum എന്ന ചിത്രത്തിലെ ബെൻസ് എന്ന ഷൺമുഖൻ്റെ പെർഫോമൻസ്. യഥാർത്ഥത്തിൽ mohanlal എന്ന നടൻ്റെ വിശ്വരൂപം എന്ന് പറയുന്നത് തന്നെ ആയിരിക്കും ശരി. കാരണം ശ്രീകൃഷ്ണനെ പോലെ തന്നെ പല ലീലാവിലാസങ്ങൾ, പല പലതരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ മാറുന്ന മാറുന്ന ഓരോ ഓരോ മുഖഭാവങ്ങൾ. അപ്പോൾ ഒടുവിലാണ് അദ്ദേഹം അതിൻ്റെ ഒരു വിശ്വരൂപം, ആക്ഷൻ നായകനായിട്ട് മാറുന്ന mohanlal ഇൻ്റെ ഒരു പെർഫോമൻസ് കണ്ട് ആരാധകരുടെ ശരിക്കും ആനന്ദ നൃത്തമാടി. അവരുടെ മനസ്സ് നിറഞ്ഞു തുളുമ്പി എന്ന് തന്നെ പറയാം. അത്ഭുത പരതന്ത്രരാക്കി ഈ തിരുവനന്തപുരം ന്യൂ തിയേറ്ററിൽ mohanlal ഇൻ്റെ സിനിമ ആദ്യത്തെ ദിവസം കാണുന്നത് തന്നെ ഒരു ഹരമാണ്. അപ്പോൾ ഇത്തരം രംഗങ്ങൾ കൂടി വന്ന് അവർക്കിഷ്ടപ്പെടുന്ന മുഹൂർത്തവും കൂടി വന്നതോടുകൂടി പ്രേക്ഷകർ ഇളകിയാടി.
അതുപോലെ തന്നെ ഒരു കാര്യം ഈ സിനിമ വെളിവാക്കി തരും. അതായത് mohanlal ഇന് ഭയങ്കരമായ കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് പീറ്റേഴ്സ്ബർഗിലും അല്ലെങ്കിൽ വലിയ വിദേശ രാജ്യങ്ങളിലും ഹെലികോപ്റ്ററിൻ്റെ അകമ്പടിയോടെ ഒന്നും നമ്മൾ അവതരിപ്പിക്കപ്പെട്ടില്ലെങ്കിലും ഇതൊന്നുമില്ലെങ്കിൽ തന്നെയും mohanlal ഇന് പ്രേക്ഷകൻ്റെ ആഗ്രഹത്തിനപ്പുറത്തേക്ക് കരുത്താർജിക്കാൻ കഴിയും ഈ ചെറിയ ചില കഥാപാത്രങ്ങൾക്കെന്ന് ഈ thudarum സിനിമയിലെ ഷൺമുഖൻ ബെൻസ് എന്ന ടാക്സി ഡ്രൈവറിന് തെളിയിക്കാൻ കഴിയും. കാരണം കമ്പം തേനി പ്രദേശത്തുള്ള ഒരു നാലാംകിട ലോഡ്ജ് മുറിയിൽ ഒരു സംഘടന രംഗത്തിലാണ് mohanlal തൻ്റെ ഏറ്റവും കരുത്തനായ ആ താരത്തിൻ്റെ ഏറ്റവും ഒരു വിശ്വരൂപം പുറത്തെടുക്കുന്ന തരത്തിൽ ആ താരം പെർഫോം ചെയ്യുന്നത്. shobana mohanlal കൂട്ടുകെട്ട് ഒരുപാട് ഹിറ്റ് സിനിമകൾ മലയാളികൾക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. മണിച്ചിത്രത്താഴ്, തേന്മാവിൻ കൊമ്പത്ത്, അതുപോലെ തന്നെ ഇപ്പോൾ ഈ thudarum, ഇതുമൊരു ചരിത്ര വിജയമായി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ തേന്മാവിൻ കൊമ്പത്ത് എന്ന സിനിമയിൽ പൊള്ളാച്ചിയിൽ ചിത്രീകരിക്കുന്ന സമയത്ത് ഇവരുടെ കോമ്പിനേഷൻ വെള്ളി നക്ഷത്രത്തിന് വേണ്ടി പോയി നേരിട്ട് കാണാൻ അവസരമുണ്ടായിട്ടുണ്ട്. അതൊരു അവരുടെ ഒരു ഹൃദയബന്ധം, ഈ വ്യക്തികൾ തമ്മിലുള്ളൊരു ഹൃദയബന്ധം തന്നെ ഉണ്ട് അവർക്ക്. ആ ഹൃദയബന്ധം ഉള്ളതുകൊണ്ട് തന്നെ കഥാപാത്രങ്ങളാവുമ്പോൾ അവർക്ക് അതുപോലെ തന്നെ ആ ഇഴുകിച്ചേർന്ന് അഭിനയിക്കാനും ഇടപഴകാനും ഒക്കെ സാധിക്കുമെന്നുള്ളതാണ് അത്തരം സിനിമയിലെ അവരുടെ ആ ജോഡിയുടെ ഒരു പ്രത്യേകത. shobana യും mohanlal ഉമായിട്ട് അങ്ങനെ ഒരു ഐക്യമുണ്ട്, മാനസിക ഐക്യം തന്നെയുണ്ട്. അതുപോലെ തന്നെ മണിച്ചിത്രത്താഴിൽ ഒരു പ്രത്യേകതരം കഥാപാത്രങ്ങളാണ് രണ്ടുപേരും, അങ്ങനത്തെ അല്ല, ഒരു പ്രത്യേക രീതിയിലാണ്. എങ്കിൽ പോലും അതിനകത്തും അതിൻ്റേതായൊരു സുഖമുണ്ട്. ഇപ്പോൾ ഈ thudarum എന്ന സിനിമയിൽ ഭാര്യയും ഭർത്താവുമായിട്ട് അവരഭിനയിക്കുകയാണ്. അപ്പോൾ സാധാരണ ഒരു ഭാര്യയും ഭർത്താവും എന്നുള്ള രീതിയല്ല അത്. ഒരു പ്രത്യേകതരം മനസ്സിൻ്റെ ഉള്ളിലുള്ളൊരു സ്നേഹം ഉള്ളിൽ വെച്ചിരിക്കുന്നു, അത് പുറത്ത് പ്രകടിപ്പിക്കാത്തൊരു സ്നേഹം, അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ അത് ആ ബെഡ്റൂം സീനിലും അതുപോലെ മക്കളും ഒരുമിച്ച് ആഹാരം കഴിക്കുകയും ഒക്കെ ചെയ്യുന്ന അങ്ങനത്തെ ഒരു വല്ലാത്തൊരു അന്തരീക്ഷം, അവരുടെ ആ സൗഹൃദവും അവരുടെ മനസ്സിൻ്റെ ഐക്യവുമാണ് ആ കോമ്പിനേഷൻ്റെ ഈ പ്രായത്തിലും നമുക്ക് അതിഷ്ടമാകും. അതുപോലെ തന്നെ കുട്ടികളുടെ അച്ഛനായ mohanlal, നമ്മൾ സിനിമ തുടങ്ങുമ്പോൾ mohanlal ഇൻ്റെ ലാലിസം അല്ലെ മാനറിസങ്ങൾ, mohanlal പറഞ്ഞിട്ടുള്ള പല ഡയലോഗുകളും ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ സിനിമകളിലെ പല സ്ലാങ്ങുകളും അതൊക്കെ രചയിതാവ്, ഈ ചിത്രത്തിൻ്റെ രചയിതാവ് നല്ല ഭംഗിയായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ mohanlal അത് ആ ഒരു ഫ്ലെക്സിബിലിറ്റി, ഇപ്പം ഒരു ഉദാഹരണം പറയാം, സംവിധായകൻ രഞ്ജിത്ത് ഒരിക്കൽ എന്നോട് തന്നെ പറഞ്ഞാണ്, mohanlal എന്ന് പറഞ്ഞ നടൻ അയാളുടെ ശരീരവും തടിയും ആകാരവും ഒക്കെ ഉണ്ടെങ്കിലും അദ്ദേഹം ഒരു കഥാപാത്രമായി അതിലേക്ക് ആണ്ട് കഴിഞ്ഞാൽ, അതിലേക്ക് കയറിക്കഴിഞ്ഞാൽ എന്നാൽ പ്രേക്ഷകനെ ഒരു 10-15 മിനിറ്റിനുള്ളിൽ ആ കഥാപാത്രവുമായി, mohanlal അവതരിപ്പിക്കുന്ന കഥാപാത്രവുമായി ഇഴുകിച്ചേർന്ന് ആ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ ആയാസമോ തടിയോ ഒന്നും നമ്മളെ ബാധിക്കാത്ത തരത്തിൽ അത്ര മികവുറ്റ രീതിയിലാണ് mohanlal ഇൻ്റെ പെർഫോമൻസ്. അപ്പോൾ അങ്ങനെ ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മളതിനകത്തേക്ക് അങ്ങ് ലയിക്കും. അങ്ങനെ നമ്മൾ ആണ്ടിറങ്ങി പോകുന്ന ഒരു പെർഫോമൻസാണ് mohanlal ഈ പ്രായത്തിലും ഈ സിനിമയിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ mohanlal ഇൻ്റെ ആരാധകർക്ക് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ഈ നമ്മളിപ്പോൾ കിരീടത്തിലും അതുപോലെ ഭരതത്തിലും ഒക്കെ ഉള്ള മുഹൂർത്തങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതുപോലെ തന്നെ അതിനേക്കാൾ തീവ്രതയേറിയ ചില മുഹൂർത്തങ്ങൾ ഈ സിനിമയിൽ. അപ്പോൾ അത് mohanlal അദ്ദേഹത്തിൻ്റെ ഒരു വൈഭവം അതിനകത്ത് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് നമ്മളെ സ്തബ്ധരാക്കി കളയുകയും കണ്ടമിടറുകയും കരച്ചിൽ വരികയും ഒക്കെ ചെയ്യുന്ന തരത്തിലുള്ള മുഹൂർത്തങ്ങൾ ഈ സിനിമയിൽ mohanlal സൃഷ്ടിച്ചിട്ടുണ്ട്. അത്തരം മുഹൂർത്തങ്ങൾക്ക് സംവിധായകൻ തരുൺ മൂർത്തിക്കാണ് നമ്മൾ ക്രെഡിറ്റ് നൽകേണ്ടത്. പിന്നെ ഈ സുഹൃത്തായ mohanlal, പലപ്പോഴും ഈ സുഹൃത്തായ mohanlal എന്ന് പറഞ്ഞാൽ നമ്മളോടൊപ്പം ഇടപഴകുന്ന ഒരാളിനെ പോലെ നമുക്ക് തോന്നും. അപ്പോൾ അങ്ങനെയാണ് ശബരിമല യാത്രയും ഒക്കെ ഈ സിനിമയിൽ കാണിക്കുന്നത്. അത് ടാക്സി ഡ്രൈവറായിട്ട് ശബരിമല യാത്ര പോകുന്നതും കുട്ടികളോടൊപ്പം സഞ്ചരിക്കുന്നതും പിന്നെ അടുത്ത സുഹൃത്തുക്കളുമായിട്ടുള്ള ചില വെള്ളമടി കമ്പനികൾ, അങ്ങനത്തെ സീക്വൻസുകളെല്ലാം mohanlal ഇൻ്റേതായ ഒരു മാനറിസമുണ്ട്. ഒരു സംസാര ശൈലിയും കുറച്ച് തിരുവനന്തപുരം സ്ലാങ്ങും ഒക്കെ വെച്ചിട്ട് അദ്ദേഹം അത് വളരെ ഭംഗിയായി ഈ സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഒരാവർത്തനം എന്ന് തോന്നാത്ത രീതിയിൽ ആളുകൾ ആസ്വദിക്കുകയും കൈയടിക്കുകയും ചെയ്യുമ്പോഴാണ് അതിനകത്ത് mohanlal ഇൻ്റെ കഴിവിനെ നമ്മൾ എടുത്തു കാണിക്കുന്നത്. ഈ ഷൺമുഖൻ, ബെൻസ് എന്ന ഷൺമുഖൻ, ഇതിൻ്റെ അദ്ദേഹത്തിൻ്റെ പൂർവ്വകഥ എന്ന് പറയുന്നത് ഒരു സ്റ്റണ്ട് മാസ്റ്ററുടെ ഒപ്പമുള്ള ചെന്നൈയിലെ ജീവിതമൊക്കെ ആണ് ഇതിൽ പറയുന്നത്. അപ്പോൾ അതിൽ ഭരതിരാജയോടൊപ്പമാണ്, ഭരതിരാജയാണ് ആ മാസ്റ്ററായിട്ട് അഭിനയിക്കുന്നത്. അപ്പോൾ അത് mohanlal ഉം ഭരതിരാജയുമായിട്ടുള്ള കുറച്ച് രംഗങ്ങളുണ്ട്. അതും അതീവ മനോഹരവും ഹൃദ്യവുമാണ്. കാരണം ഒരു mohanlal ഇനോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റും ഒരു സ്നേഹവും ഒരു വലിയൊരു ആഭിമുഖ്യവും ഒക്കെ നമുക്ക് ആ രംഗങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. ആ ഒരു റെസ്പെക്റ്റ്, പ്രത്യേകിച്ച് mohanlal ഇന് ഫൈറ്റ് അല്ലെങ്കിൽ ഫൈറ്റ് മാസ്റ്റേഴ്സ് എന്നൊക്കെ പറയുന്നത് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അത് പ്രത്യേകിച്ച് അദ്ദേഹം ഈ കഥാപാത്രം അത്തരമൊരു പശ്ചാത്തലവും കൂടെ ഉള്ളപ്പോൾ അത് കുറച്ചുകൂടെ നന്നായി. പിന്നെ ആ സിനിമയുടെ ഒടുക്കം കുറച്ച് ഫൈറ്റും കാര്യങ്ങളുമൊക്കെ ഉള്ളത് ഈ കഥാപാത്രം അങ്ങനെ ഫൈറ്റിൻ്റെ പശ്ചാത്തലം ഉള്ളതുകൊണ്ട് അത് ഗംഭീരമാക്കുകയും ചെയ്തു. തരുൺമൂർത്തി എന്ന സംവിധായകൻ thudarum സംവിധാനം ചെയ്യുന്നതിന് മുൻപ് 2 സിനിമകൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ആരുടെയും കൂടെ അസിസ്റ്റൻ്റായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ സഹസംവിധായകനായിട്ടോ ഒന്നും നിന്നുള്ള ഒരു എക്സ്പീരിയൻസ് ഒന്നുമില്ല. അദ്ദേഹം എഴുത്തും അതുപോലത്തെ സ്വന്തം സ്വയാർജിതമായി വന്ന ഒരു സംവിധായകനാണ് എന്ന് തന്നെ പറയാം. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ സിനിമ വരുന്ന സമയത്ത് ഈ തൊടുപുഴയിൽ നമ്മൾ ചിത്രീകരണ സമയത്ത് പോയിരുന്നു. അവിടെ ഒരു ഇടുങ്ങിയ മലമ്പ്രദേശത്ത് അതിന് പറ്റിയ ഒരു ലൊക്കേഷനിലായിരുന്നു ആ ചിത്രീകരണം നടന്നത്. അത് വളരെ ആയാസപ്പെട്ടും രാത്രികാലങ്ങളിലൊക്കെ ആയിരുന്നു ഈ ചിത്രീകരണം. പക്ഷേ അദ്ദേഹത്തിന് 100 മാർക്കും കൊടുക്കണം. കാരണം ഇങ്ങനെ ഒരു സബ്ജക്റ്റ് കണ്ടെത്തി അതിൽ mohanlal ഇനെ എങ്ങനെ ആ mohanlal ഇൻ്റെ ആരാധകർക്ക് ഇഷ്ടമാകുന്ന തരത്തിൽ, അതാണല്ലോ ഓരോ സംവിധായകനും. ഇപ്പം കേരളത്തിലുള്ള സംവിധായകരുടെ എല്ലാവരുടെയും മനസ്സിലെ ആഗ്രഹം mohanlal ഇനെ വെച്ചൊരു പടം ചെയ്യണം, mohanlal ഇൻ്റെ ഒരു ഡേറ്റ് വെച്ച് mohanlal ഇൻ്റെ ഒരു പടം സംവിധാനം ചെയ്യാൻ അവസരം കിട്ടിയാൽ ആ സംവിധായകൻ്റെ കരിയർ ഗ്രാഫ് ഉയരും. പക്ഷേ അത് എത്രത്തോളം വിജയിപ്പിക്കുന്നു എന്നുള്ളിടത്താണ് അതിൻ്റെ വിജയം. അക്കാര്യത്തിൽ ഈ തരുൺമൂർത്തി 100% വിജയിച്ചിരിക്കുകയാണ്. കാരണം mohanlal ഇനെ എങ്ങനെയൊക്കെ പ്രേക്ഷകൻ ആഗ്രഹിക്കുന്നു, ആരാധകർ ആഗ്രഹിക്കുന്നു, കുടുംബ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നു, അതെല്ലാം വേണ്ട കൃത്യതയോടുകൂടി ഈ സിനിമയിൽ നൽകിയിട്ടുണ്ട്. പിന്നെ ഈ സിനിമയിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിലെ പ്രധാനപ്പെട്ട ഒരു വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ജോർജ് സാർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന പ്രകാശ് വർമ്മ, അതുപോലെ തന്നെ സബ് ഇൻസ്പെക്ടറെ അവതരിപ്പിക്കുന്ന ബിനു പപ്പൻ, നമ്മുടെ കുതിരവട്ടം പപ്പുവിൻ്റെ മകനാണ്. ഇവരെ രണ്ടുപേരെയും പരാമർശിക്കാതെ ഈ സിനിമയുടെ വിജയ കഥ അല്ലെങ്കിൽ ഈ സിനിമയെക്കുറിച്ച് എങ്ങും ഒന്നും പറയാൻ കഴിയില്ല. കാരണം അത്രയ്ക്ക് കഥയും സിനിമയുമായിട്ട് അവർ ഇഴചേർന്ന് നിൽക്കുന്ന രണ്ട് കഥാപാത്രങ്ങളാണ്. അത് വളരെ ഗംഭീരമായി ഇവർ രണ്ടുപേരും അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ പിന്നെ സർക്കിൾ ഇൻസ്പെക്ടറായിട്ടുള്ള ജോർജ് സാർ, അത് ജോർജ് സാർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന പ്രകാശ് വർമ്മ എപ്പോഴും ചിരിച്ചുകൊണ്ടാണ് അദ്ദേഹം പെരുമാറുന്നതും സംസാരിക്കുന്നതും. വളരെ അയത്ന ലളിതമായ സംഭാഷണം. എന്നാൽ ചിലപ്പോഴൊക്കെ നമുക്ക് തിലകൻ്റെ ശബ്ദമാണോ അല്ലെങ്കിൽ ഷമ്മിയുടെ ശബ്ദമാണോ, അതുപോലെ തന്നെ NFൻ്റെ പോലുള്ള ഒരു പരുക്കൻ ശബ്ദമാണോ, എങ്കിലും ആ പരുക്കൻ ശബ്ദവും അതിനോടൊപ്പം വളരെ ചിരിച്ചുകൊണ്ട് നമുക്ക് തന്നെ തോന്നും, അയ്യോ ഇത്രയും സത്യസന്ധനായ ഒരു മനുഷ്യൻ, അദ്ദേഹം പറയുന്നത് ഇരിക്കണം സാർ, ഇരിക്കണം, നിങ്ങൾ ഇരിക്കൂ, ആ കസേര എടുത്തിട്ട് ഇരിക്കൂ എന്ന് പറയുന്നത് അത്ര അത്ര സത്യസന്ധതയോടും അത്ര ചിരിച്ചുകൊണ്ടും, പക്ഷേ ചിരിച്ചുകൊണ്ട് കഴുത്തിറക്കുന്ന ഒരു വില്ലനെ മലയാള സിനിമയിൽ ഈ അടുത്ത കാലത്തൊന്നും ഇപ്പോൾ ഇത് നമ്മൾ കണ്ടിട്ടില്ല. കാരണം രഞ്ജി പണിക്കരുടെ ഒരു രൂപസൗകുമാരിയും രഞ്ജി പണിക്കറിനോട് സാമ്യം തോന്നുന്ന തരത്തിലൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ മീശയും ആ രൂപവും ആ കളറും ആ ഫിഗറും എല്ലാം. പക്ഷേ ഈ അത്രയും ഒരു റഫല്ല അദ്ദേഹത്തിന്, അത്രയും കുറച്ച് ഫ്ലെക്സിബിലിറ്റിയും കാര്യങ്ങളും, എന്നാലൊരു ഭയങ്കര പോലീസുകാരൻ്റേതായിട്ടുള്ള ഒരു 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 ബോഡി ലാംഗ്വേജോ അങ്ങനെയൊന്നുമില്ല. ഇൻസെർട്ട് ചെയ്തിരിക്കുന്ന പാൻറ്റിങ്ങനെ അനായാസമായിട്ട് വലിച്ചു മേളിലോട്ടിടുകയും വന്നിരിക്കുകയും സിഗരറ്റ് വലിക്കുകയും ഒക്കെ ചെയ്യുന്നതിൽ ഇത്രയും ഒരു ഫ്ലെക്സിബിലിറ്റിയും ഇത്രയും ഒരു ശൈലിയും ഒരു പുതുമുഖ നടനാണ് അല്ലെങ്കിൽ പുതിയ നടനാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മലയാള ഒരു ഫീച്ചർ ഫിലിമിൽ നമ്മളിപ്പോൾ ആദ്യമായിട്ട് കാണുമ്പോൾ നമ്മൾ മുമ്പെങ്ങോ എവിടെയൊക്കെയോ കണ്ടു മറന്ന ഒരു കഥാപാത്രം പോലെ ഹിന്ദിയിലൊക്കെ നമ്മൾ പലതും ചേർന്ന് ഒരു ഇദ്ദേഹം മലയാള സിനിമയിൽ ഇനി വരും കാലങ്ങളിൽ ഇദ്ദേഹത്തിൻ്റെ ഡേറ്റുകൾക്ക് വേണ്ടി സംവിധായകർ കാത്തിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെ mohanlal ഇനെ പോലെയുള്ള ഒരു നടൻ്റെ ഓപ്പോസിറ്റായിട്ട് വരുമ്പോൾ ആ കഥാപാത്രത്തെ ആ നടൻ്റെ പെർഫോമൻസ്, ആ പെർഫോമൻസിൻ്റെ അനുസരിച്ചാണ് mohanlal ഇൻ്റെ ഒരു റേഞ്ച് ഇങ്ങനെ മാറുന്നത്. mohanlal ഇത്രയും അപാരമായി പെർഫോം ചെയ്യുന്നു എന്ന് പറയുന്നത് ഈ നടൻ്റെ പെർഫോമൻസും കൂടെ ചേർത്താണ്. മാറ്റുരയ്ക്കുകയാണ്, ഇതൊരു മാറ്റുരയ്ക്കുകയാണ് ഇതിനകത്ത്. ഇപ്പോൾ സായ്കുമാർ വന്നാൽ, അല്ലെങ്കിൽ തിലകൻ വന്നാൽ, അതുപോലെ തന്നെ പിന്നെ NF Varghese വന്നാൽ, ഈ mohanlal ഇന് ഓപ്പോസിറ്റായിട്ട് അത്തരം നടന്മാർ വരുമ്പോൾ ആ നടൻ്റെ ഒരു റേഞ്ചും ആ നടൻ്റെ ഒരു പെർഫോമൻസിൻ്റെ ഒരു ക്ലാരിറ്റിയും ഒക്കെ അങ്ങ് മാറും. അത് ഈ സിനിമയിൽ ഇവർ മുഖാമുഖം വരുന്ന രംഗങ്ങളിലൊക്കെ ഉണ്ട്. പക്ഷേ ആ രംഗങ്ങളിലൊക്കെ ഈ mohanlal എന്ന് പറഞ്ഞ അതുല്യ നടനോട് അതിനോടൊപ്പം കിടപിടിക്കുന്ന തരത്തിൽ അദ്ദേഹം ചിരിച്ചുകൊണ്ട് വളരെ വളരെ രസകരമായിട്ട് വളരെ ഫ്ലെക്സിബിലിറ്റിയോടുകൂടി ആ നായകനെ നേരിടുന്നൊരു വില്ലനെ, അതാണ് ഈ സിനിമയിൽ ആളുകൾ ആദ്യന്തം എൻജോയ് ചെയ്യുന്നത്. ഒരു രക്ഷകൻ്റെ പരിവേഷത്തിൽ വന്ന് ശിക്ഷകനായി മാറുന്ന ഒരു വില്ലൻ, അത് നമുക്ക് പറയാതെ വയ്യ. അതോടൊപ്പം തന്നെ കുതിരവട്ടം പപ്പുവിൻ്റെ മകൻ, ഇത് പൈതൃകം എന്ന് പറയുന്ന അഭിനയസിദ്ധിയും കലാ പാരമ്പര്യമൊക്കെ ഈ പൈതൃകമായി കിട്ടുന്നു എന്ന് പറയുന്നതിൻ്റെ ഒരു വലിയ തെളിവാണ് ആ കുതിരവട്ടം പപ്പുവിൻ്റെ മകൻ ബിനു. അദ്ദേഹം ആ കഥാപാത്രത്തെ വളരെ ഭംഗിയായിട്ട്, അത് വളരെ അത് എന്താണ് ഒറിജിനാലിറ്റിയോടുകൂടിയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. കാരണം ഇത്ര അരഗൻ്റായിട്ടുള്ളൊരു പോലീസ് ഓഫീസറെ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഇയാളൊരു സാധുവാണ്, സാധുവാണ്, സാത്വികനാണ്. വെറുതെ പുള്ളി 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 അങ്ങനെ പുള്ളി ഇതിനകത്ത് അങ്ങനെ ചെയ്യേണ്ടി വരുന്നൊരു സിറ്റുവേഷനിൽ ചെയ്യുന്നതാണ്. എന്നാൽ ആ ഒരു ക്രൂരനായ അല്ലെങ്കിൽ വളരെ കടുകട്ടിയായ ഒരു പോലീസുകാരനായിട്ട് പപ്പുവിൻ്റെ മകൻ, കുതിരവട്ടം പപ്പുവിൻ്റെ മോൻ അഭിനയിക്കുന്നത് കാണുമ്പോൾ അതും അതുപോലെ തന്നെ മലയാള സിനിമയിൽ അദ്ദേഹത്തിനൊരു സ്ഥാനമുണ്ട്. ഇനിയും ഇത്തരം വൈവിധ്യമാർന്ന കഥാപാത്രങ്ങൾ ഇദ്ദേഹത്തിന് വേണ്ടി കാത്തിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രജപുത്ര ഫിലിംസാണ് ഈ സിനിമ നിർമ്മിക്കുന്നത്. രജപുത്ര രഞ്ജിത്ത് 35 വർഷമായി മലയാള സിനിമയിൽ ചലച്ചിത്ര നിർമ്മാണ അനുബന്ധ മേഖലകളിൽ സജീവമായി പ്രവർത്തിക്കുന്ന വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ ഈ ചിത്രം mohanlal ഇൻ്റെ എനിക്ക് തോന്നുന്നത് ഒന്നോ രണ്ടോ രണ്ട് ചിത്രങ്ങളോ മറ്റോ അവർ ചെയ്തിട്ടുള്ളൂ. ഇടത്തരം ചിത്രങ്ങളും അങ്ങനെയുള്ള നല്ല ചിത്രങ്ങളുമൊക്കെ നിർമ്മിച്ച് മുഖചിത്രം എന്ന സിനിമയിലാണ് തുടക്കം, എനിക്ക് ഓർമ്മയുണ്ട് ഇപ്പോഴും. അപ്പോൾ അങ്ങനെ ആ രജപുത്ര രഞ്ജിത്തിന് ഇതൊരു അദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ ഒരു കുതിപ്പേകുന്ന ഒരു സിനിമയായിരിക്കും. കാരണം ഇത് സാധാരണ രീതിയിൽ തന്നെ വലിയ ഒരു ബഡ്ജറ്റില്ലാതെ വലിയ 100-ഉം 150-ഉം കോടി രൂപ മുടക്കി ഒരു സിനിമ എടുത്തുകൊണ്ട് വരുമ്പോൾ താങ്ങുന്ന ഒരു റിസ്കോ അത്തരം ഭാരമോ ഒന്നും ഇല്ലാതെ തന്നെയാണ് ഈ ഒരു സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. എങ്കിൽ പോലും റിസ്ക്കുണ്ട്. അപ്പം അത്തരം സിനിമകൾ കൈവരിക്കുന്ന കളക്ഷൻ mohanlal ഇൻ്റെ ആരാധകർ അതുപോലെ തന്നെ കണ്ടിറങ്ങിയ പ്രേക്ഷകരും പറയുന്നത് ദൃശ്യവുമുണ്ട്, ലൂസിഫറുമുണ്ട്. ദൃശ്യം കാണുമ്പോഴും ലൂസിഫർ കാണുമ്പോഴും കിട്ടുന്ന ഒരു സംതൃപ്തി thudarum സിനിമയിൽ നിന്ന് കിട്ടുമെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു വിജയത്തിൻ്റെ ആനുപാതികമായുള്ള അളവ് നമുക്ക് കണക്കാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ തിയേറ്ററുകൾ നിറയുകയും പുതിയ തിയേറ്ററുകളിലേക്ക് ഈ സിനിമ വീണ്ടും വിതരണത്തിന് വീണ്ടും പുതിയ തിയേറ്ററുകളിലും കൂടെ റിലീസ് ചെയ്യുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ ഈ സിനിമയുടെ പോക്ക്. ഇതൊരു 100 കോടി ക്ലബിലൊക്കെ വരുന്നതിന് അധികം താമസമില്ല. ഇതൊരു വൻ ഹിറ്റായി മാറിക്കഴിഞ്ഞു. അതിലേക്കുള്ള ഒരു കുതിപ്പാണ് കാണുന്നത്.